നമസ്തേ, യോഗ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നടുവേദന മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഉപകാരപ്രദമായ കുറച്ച് പരിശീലനങ്ങളാണ് ചെയ്യുന്നത്. ഒരു 10 മിനിറ്റിനുള്ളിൽ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. നമുക്ക് പരിശീലനത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തന്നെ കിടക്കുന്ന പൊസിഷനിലോട്ട് വരാം, സുപ്പൈൻ പോസിലോട്ട് വരാം. കംഫർട്ടബിളായിട്ട് രണ്ട് കാലുകളും മുട്ടുമടക്കി റിലാക്സ്ഡ് ആയിട്ട് കിടക്കാം. വയറിൻ്റെ ശ്വസനം കൊണ്ട് നമ്മൾക്ക് ആരംഭിക്കാം. ശ്വാസം എടുക്കുന്ന സമയത്ത് വയർ പുറത്തോട്ട് ബൾജ് ചെയ്യാം. വലത് കൈ വയറിന് മീതെ വെക്കാം. ശ്വാസം വിടുന്ന സമയത്ത് വയറകത്തോട്ട് സിങ്ക് ചെയ്യാം. മാക്സിമം നമ്മുടെ നടുവ് മാറ്റിലോട്ട് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു 5 തവണ ബ്രീത്ത് ഇൻ, വയറ് പുറത്തേക്ക്, ബ്രീത്ത് ഔട്ട്, വയറകത്തോട്ട്. ഇൻഹേൽ, എക്സ്ഹേൽ, ബ്രീത്ത് ഇൻ, വയറ് പുറത്തേക്ക്, breathe out. 2 more rounds. Inhale, exhale. അടുത്തതായി സേതുബന്ധാസന ബ്രിഡ്ജ് പോസിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്പൈനെ സ്ട്രെങ്തൻ ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രാക്ടീസാണ്. ഇതിനായിട്ട് കാലുകൾ രണ്ടും ഹിപ്പ് വിട്ട് ഡിസ്റ്റൻസിലകത്തി, കൈകൾ ആംഗിൾസിൽ, കണങ്കാലിൽ പിടിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ പിടിക്കാം. ഇനി നടുവേദന ഉള്ളവർക്കോ അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ അങ്ങനെ എത്തണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ കൈ താഴെ പതിച്ചു വെച്ചാലും മതി. ശ്വാസം എടുക്കുന്ന സമയത്ത് പതിയെ നടുവ് ഉയർത്തുക. ഇൻഹേൽ അപ്പ്, എക്സേൽ ഡൗൺ. ഒരു 3 തവണ റിപ്പീറ്റ് ചെയ്യാം. Inhale up, exhale down. Inhale up, exhale down. ശ്വാസം എടുത്തുകൊണ്ട് അരക്കെട്ട് ഉയർത്തി കൊടുക്കുക. സാധിക്കുന്ന രീതിയിൽ, ചിലപ്പോൾ കുറച്ച് മാത്രമായിരിക്കുള്ളൂ തുടക്കത്തിൽ പറ്റുന്നത്. ആ രീതിയിൽ പതിയെ പതിയെ ആരംഭിക്കുക. Exhale down. അടുത്തതായി സാധാരണ ശ്വസനത്തിൽ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാം, നിങ്ങൾക്കത് കംഫർട്ടബിൾ ആണെങ്കിൽ. ഓക്കെ, ശ്വാസം എടുത്ത് അരക്കെട്ട് ഉയർത്തി കൊടുത്തു. Normal breathing. നമ്മുടെ ബട്ടക്സ് കോൺട്രാക്ട് ചെയ്ത് പിടിക്കാം. ബട്ടക്സ് ടൈറ്റ് ചെയ്ത് നോർമൽ ബ്രീത്തിങ് ആണ്. 1 2, 3, 4 and 5. സാവധാനം ശ്വാസം വിട്ട് തിരിച്ചു വന്നു. കാല് രണ്ടും മുന്നോട്ട് നീട്ടി ഒന്ന് റിലാക്സ് ചെയ്യാം. അടുത്തതായി പവനമുക്താസനയാണ്. രണ്ട് കാലുകളും നിങ്ങൾ മുട്ടുമടക്കി ജെന്റ്ലി ഇങ്ങനെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിക്കുക. തല ഉയർത്തേ വേണ്ട. ഇവിടെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ പവനമുക്താസനയിൽ തൈസും വയറും ചേർന്നിരിക്കുന്ന രീതിയിൽ ശരീരത്തോട് ചേർന്നിരിക്കട്ടെ. നന്നായിട്ട് normal breathe in and breathe out. സാധാരണ ഫൈനൽ പൊസിഷനിൽ തല ഉയർത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ടാണ് ചെയ്യേണ്ടത്. പതിയെ ജെന്റ്ലി ഒന്ന് റൈറ്റ് സൈഡിലോട്ടും ലെഫ്റ്റ് സൈഡിലോട്ടും ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന രീതിയിൽ, നടുവിനൊരു മസാജ് കിട്ടുന്ന രീതിയിൽ ജെന്റ്ലി ചെയ്താൽ മതി. ഒരു രീതിയിലും ജെർക്ക് ചെയ്യാതെ ജെന്റ്ലി വലതുവശത്തോട്ടും ഇടതുവശത്തോട്ടും. ശേഷം കൈകൾ റിലീസ് ചെയ്യാം. കാല് താഴെ വെച്ച് പതിയെ കാല് മുൻപിലോട്ട് നീട്ടി റിലാക്സ് ചെയ്യുക. ഓക്കെ, അടുത്തതായി ഒരു സിമ്പിൾ ട്വിസ്റ്റിങ് കൂടി ചെയ്യാം. കിടന്നുകൊണ്ട് തന്നെയാണ്. രണ്ട് കാലുകളും മുട്ടുമടക്കി കാൽപാദങ്ങൾ ഹിപ്പ് വിഡ്ത്തിൽ തന്നെ അകത്തി വെക്കുക. കൈകൾ ഷോൾഡർ ലെവലിൽ നീട്ടി വെക്കാൻ സാധിക്കുമെങ്കിൽ നീട്ടി വെക്കാം. സെൻറ്ററിൽ നിന്ന് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് തല വലതുവശത്തോട്ട് തിരിക്കാം. കാല് രണ്ടും ഇടതുവശത്തോട്ട് തിരിച്ചു കൊടുക്കാം. കഴുത്ത് വേദനയുള്ളവർ നേരെ മേലേക്ക് തന്നെ നോക്കി അവിടെ റിലാക്സ്ഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വന്നു, വിട്ടുകൊണ്ട് എതിർവശത്തേക്ക്. റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ട്രെച്ചാണ്. ചിലപ്പോൾ തുടക്കത്തിൽ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അത്ര മാത്രം ചെയ്താൽ മതി. റിലാക്സ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. സാധാരണ ശ്വസനം. Inhale centre, exhale twist. Normal breathing. ശ്വാസമെടുത്ത് നേരെ ആൻഡ് വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക്. ജെന്റിലായിട്ടുള്ളൊരു ട്വിസ്റ്റിംഗ് ആണ് ചെയ്തത്. ശ്വാസം എടുത്ത് നേരെ വന്നു ആൻഡ് കാല് രണ്ടും മുൻപിലോട്ട് നീട്ടി റിലാക്സ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾക്ക് പതിയെ ഒരു സൈഡിലോട്ട് തിരിഞ്ഞ് സിറ്റിംഗ് പൊസിഷൻ. നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു സൈഡിലോട്ട് പതിയെ ജെന്റ്ലി ടേൺ ചെയ്തിട്ട് എഴുന്നേറ്റിരിക്കുക. പെട്ടെന്ന് ചാടി എഴുന്നേക്കാതിരിക്കുക. ജെന്റ്ലി ഒരു സൈഡിലോട്ട് ടേൺ ചെയ്തിട്ട് സിറ്റിംഗ് പൊസിഷനിൽ വരാം. ഇനി നമ്മളിവിടെ നിന്നും ടൈഗർ ബ്രീത്തിങ് ആണ് ചെയ്യുന്നത്. ടേബിൾ ടോപ്പ് പോസിലോട്ട് വരിക. പൊസിഷനിൽ നിങ്ങൾക്ക് വരാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു കൈമുട്ട് അകലത്തിൽ കാൽമുട്ട്, ഒരു കൈമുട്ടും ഒരു കൈപ്പത്തി കൂടി മുന്നോട്ടെടുക്കാം. റിസ്റ്റിന് നേരെ മുകളിൽ ഷോൾഡർ, ഹിപ്പിന് നേരെ താഴെ കാൽമുട്ട് വരുന്ന രീതിയിലാണ് പൊസിഷൻ വരുന്നത്. കൈപ്പത്തി, കാൽമുട്ട്, കാൽപാദം ഒരു സ്ട്രെയിറ്റ് ലൈനാണ്.
ഓക്കെ, ഒരു ടേബിളിൻ്റെ നാല് കാല് പോലെ ടേബിൾ ടോപ്പ് പോസ് എന്നാണ് പറയുന്നത്. ശ്വാസം എടുത്ത് പതിയെ തല മുകളിലോട്ട്, നടുവ് താഴേക്ക്. ശ്വാസം വിടുമ്പോൾ സ്പൈനെ റൗണ്ട് ചെയ്യുക, താടി നെഞ്ചിനടുത്ത്. ഇൻഹേൽ, തല മുകളിലോട്ട്, നടുവ് താഴേക്ക്. Exhale, breathe in, breathe out. Inhale, exhale, breathe in, breathe out. അടുത്തതിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ശ്വാസം എടുത്ത് തല മുകളിലോട്ട്, നടുവ് താഴേക്ക്. 1, 2, 3, 4 and 5. Exhale ചെയ്യുമ്പോൾ സ്പൈനെ റൗണ്ട് ആക്കി കൊടുക്കുക. അപ്പർ ബാക്കൊക്കെ നന്നായിട്ട് റൗണ്ട് ആവട്ടെ. താടി നെഞ്ചിനടുത്തോട്ട്, സാധാരണ ശ്വസനം. 2, 3, 4 and 5. Okay, ഇനി റിലാക്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ശശാങ്കാസനയിൽ കൈ മുന്നോട്ട് നീട്ടി തല മുന്നോട്ട് കുനിച്ച് ശശാങ്കാസനയിൽ റിലാക്സ് ചെയ്യാം. തുടക്കത്തിൽ ഹിപ്പ് ഇത്രത്തോളം താഴോട്ട് പോകുന്നില്ലെങ്കിൽ കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഹിപ്പ് ഉയർത്തി വെക്കാം. നിങ്ങൾക്ക് ഏതാണോ ശരീരത്തിന് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ അതിന് വേരിയേഷൻസ് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും പൊസിഷനിൽ നേരെ വന്നു. അടുത്തത് ഇതിൻ്റെ തന്നെ ഒരു വേരിയേഷനാണ്. ടൈഗർ ബ്രീത്തിങ്ങിൽ ചെയ്യുന്ന ഒരു ബാലൻസിങ് പോസാണ്. ഓക്കെ, ശ്വാസം എടുക്കുമ്പോൾ വലത് കൈ നേരെ മുന്നോട്ടും ഇടത് കാല് പുറകിലോട്ടും സ്പൈനിൻ്റെ ലെവലിൽ പൊസിഷൻ വന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. 1, വയറിലെ പേശികളെ ടൈറ്റൻ ചെയ്ത് കൊടുക്കാം. 2, 3, 4 and 5. പതിയെ റിലീസ് ചെയ്യാം. നോർമൽ ബ്രീത്തിങ് ആണ്, ശ്വാസം പിടിച്ച് നിൽക്കണ്ട. ഓക്കെ, ഇടതുവശം ഇൻഹേൽ ചെയ്യുമ്പോൾ ഇടത് കാലും ഇടത് കൈയും വലത് കാലും. 1, 2, 3, 4 and 5. പതിയെ റിലീസ് ചെയ്തു. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വയറിലെ പേശികളെ നിങ്ങൾ ടൈറ്റൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വല്ലാണ്ട് റൗണ്ട് ചെയ്ത് വരരുത്, അല്ലാതെ വല്ലാണ്ട് ആർച്ച് വരാതെ വയറകത്തോട്ട് സിങ്ക് ചെയ്ത് പിടിക്കുക. വയറകത്തോട്ട് വലിച്ചു പിടിച്ചിട്ട് ടൈറ്റൻ ചെയ്ത് പിടിച്ചിട്ട് മെയിൻ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഒരു തവണ കൂടി. ഇനി കൈയും കാലും ഒരുമിച്ച് കിട്ടാത്തവർ ആദ്യം കാലിൻ്റെ പ്രാക്ടീസ് ഇതുപോലെ ചെയ്യുക. രണ്ടും കൂടി നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കാലിൻ്റെ മാത്രം പ്രാക്ടീസ് ചെയ്യുക, ഗ്രാജ്വലി ഇമ്പ്രൂവ് ചെയ്യുക. ഇൻഹേൽ, വലത് കൈയും ഇടത് കാലും. ദൃഷ്ടി താഴേക്കോ അല്ലെങ്കിൽ ജെന്റ്ലി മുകളിലേക്കോ നോക്കാം. കഴുത്ത് വേദന ഉണ്ടെങ്കിൽ താഴെ തന്നെ നോക്കുക. 2, 3, 4 and 5. Release ചെയ്തു.
ഇടതുവശം, ഇടത് കൈയും വലത് കാലും. 1 2 3 4 and 5 and release. Okay, ഒന്നുകൂടി റിലാക്സ് ചെയ്യാം. ശശാങ്കാസനയിൽ സാവധാനം ഉപ്പൂറ്റിയിലിരുന്നു, കൈ മുന്നോട്ട് നീട്ടി തല മുന്നോട്ട് കുനിച്ചു. ചിലപ്പോൾ ഇത്ര ഉയർന്നായിരിക്കും ഇരിക്കണം, നിങ്ങൾക്ക് വേണമെങ്കിൽ കൈയുടെ സപ്പോർട്ടിൽ തന്നെ ഈ രീതിയിൽ റിലാക്സ് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, പതിയെ ഇനി പർവ്വതാസനയിലോട്ടാണ് വരുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് പർവ്വതാസന. ശരീരത്തിന് ഫുള്ളായിട്ട് സ്ട്രെച്ച് കിട്ടാനായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള പ്രാക്ടീസാണ്. ഓക്കെ, നാല് കാലിൽ നിൽക്കുന്ന പൊസിഷനിൽ വന്നു. കാലിൻ്റെ വിരൽ കുത്തി കാലിൻ്റെ മുട്ടുയർത്തി മാക്സിമം ഹിപ്പ് അസെൻഡ് ചെയ്യുക. ഹിപ്പ് മുകളിലേക്കും മുകളിലേക്കും. ചിലപ്പോൾ തുടക്കത്തിൽ നിങ്ങളുടെ ഹാംസ്ട്രിങ് ടൈറ്റ് ആണെങ്കിൽ ഹീൽ ഇങ്ങനെ ഉയർത്തി വെച്ചാലായിരിക്കും ഒരുപക്ഷെ നിൽക്കുന്നത്. എന്നാൽ പതിയെ പതിയെ കാലിൻ്റെ ഉപ്പൂറ്റി താഴെ പതിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ തുടക്കക്കാർ ചെയ്യുമ്പോൾ പതിയെ ഒന്ന് കാൽമുട്ട് മടക്കി കൊടുത്ത് മാക്സിമം സ്പൈനിനെ ലെങ്തൻ ചെയ്യാൻ ട്രൈ ചെയ്യുക. അതായത് സ്പൈൻ ഇങ്ങനെ റൗണ്ടായിട്ട് നിന്നിട്ട് നിങ്ങൾ കാല് താഴെ വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കാം. സ്പൈൻ ലെങ്തൻ ചെയ്ത് നമ്മുടെ ചെസ്റ്റ് താഴേക്ക് താഴേക്ക് കൊണ്ടുവരിക. തുടക്കത്തിൽ ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ കാലും മടക്കി കൊടുത്ത് അവിടെ ഒന്ന് റിലാക്സ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ആൻഡ് കംഫർട്ടബിൾ ആവുന്നതിനനുസരിച്ച് പതിയെ ആ പൊസിഷൻ, നോർമൽ ബ്രീത്തിങ്, സ്പൈനിൽ കിട്ടുന്ന ആ ഒരു സ്ട്രെച്ചിങ് അറിയാം. ഹിപ്പ് മുകളിലേക്ക് മുകളിലേക്ക്, ചെസ്റ്റ് താഴേക്ക് താഴേക്ക്, ആൻഡ് പതിയെ വന്ന് നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചെറിയൊരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു യോഗ ഫ്ലോ ആണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. യൂസ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോ പരിശീലനങ്ങളും തുടക്കക്കാർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരീരം അനുവദിക്കുന്ന രീതിയിൽ മാത്രം പ്രോഗ്രസ് ചെയ്ത് വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് റിലാക്സേഷനോ അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷനോ ചെയ്യാനായിട്ടുള്ള സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അത് നോക്കി നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നമസ്തേ.